നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വിത്തിനെ പരിചയപ്പെടുത്തുക അല്ലെങ്കിൽ ഒരു കുരുവിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, മത്തൻ്റെ കുരുവാണ്. മത്തൻ്റെ കുരു എന്ന് പറയുന്നത് നമ്മൾ ഒരു പിടി മത്തൻ്റെ കുരു ദിവസം കഴിക്കുന്നതിലൂടെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മഗ്നീഷ്യത്തിൻ്റെ പകുതി എമൗണ്ട് തന്നെ ഇതിലൂടെ ഫില്ല് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൂടാതെ തന്നെ ഏകദേശം 10ഓളം ഔഷധ ഗുണങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ സയൻറ്റിഫിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ള കാര്യം കൂടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടുത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഏത് രീതിയിലാണ് ശരിയായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് മത്തൻ്റെ കുരു കഴിക്കേണ്ടത്, ആരൊക്കെയാണ് മത്തൻ്റെ കുരു കഴിക്കേണ്ടത്, ആരാണ് കഴിക്കാൻ പാടില്ലാത്തത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മത്തൻ്റെ കുരു കാഴ്ചയിൽ വളരെ ചെറുതാണെന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഔഷധ ഗുണങ്ങളുടെ അളവെന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുപോലെ തന്നെ ഒരുപാട് വിറ്റമിൻസുകൾ, ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ, അതുപോലെ ഒരുപാട് മിനറൽസുകൾ ഇതിൽ പ്രധാനമായിട്ടും അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യവും സിങ്കും അയണും പ്രോട്ടീനും എല്ലാം തന്നെ സമൃദ്ധമായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവയെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിലെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ 10 ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് നമ്മുടെ മഗ്നീഷ്യം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഏകദേശം 300 മടങ്ങ് കൂടുതലായിട്ടും എൻസൈമാറ്റിക് റിയാക്ഷൻസ് നമ്മളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ നടത്താൻ സഹായകരമാവുന്നതാണ്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ദഹനശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ ഊർജം നൽകാൻ വേണ്ടിയിട്ടും ഊർജം നിലനിർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ടും സഹായകരമാവുകയും അതിനോടൊപ്പം തന്നെ പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സും കാർബോഹൈഡ്രേറ്റിൻ്റെ അളവെന്ന് പറയുന്നത് കുറവാണ്. അതിനാൽ തന്നെ നമുക്ക് പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കുന്നതിലൂടെ അവരുടെ പ്രമേഹം നിയന്ത്രിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടും മസിൽസുകളുടെ വേദന, ബോൺസിൻ്റെ വേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് നമുക്ക് ബലം കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു മത്തൻ്റെ കുരു സഹായകരമാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇതിൽ ഉയർന്ന അളവിൽ പ്രോട്ടീൻ ഉണ്ട് എന്നുള്ളതാണ്. പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മളുടെ ഓവറോൾ ശരീരഘടനയ്ക്ക് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് നമ്മുടെ സെൽസിനെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് പുതിയ കോശങ്ങളെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാവുകയും ഇതിലൂടെ തന്നെ നമുക്ക് ചർമ്മത്തിനെ നമുക്ക് എപ്പോഴും ഏജിങ്ങിനെ ആ ഒരു പ്രിവെൻറ്റ് ചെയ്ത് നിലനിർത്താൻ വേണ്ടി സഹായിക്കുകയും പ്രായമാവാതിരിക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ പ്രായം ചെറുപ്പമാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സീഡ് തന്നെയായിരിക്കും മത്തൻ്റെ കുരു എന്നുള്ളത്. മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് മത്തൻ്റെ കുരു നല്ലതാണ്. അതുപോലെ തന്നെ BP control ചെയ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. കാരണം ഈ ഒരു മത്തൻ്റെ കുരുവിൽ നമുക്ക് ഒമേഗ 3ഉം ഒമേഗ 6ഉം ഫാറ്റി ആസിഡ്സ് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ ഫാറ്റി ആസിഡ്സ് എല്ലാം തന്നെ നമ്മുടെ ബാഡ് കൊളസ്ട്രോളിനെ നമുക്ക് LDL കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ HDL കൊളസ്ട്രോളിനെ കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുകയും ഇതിലൂടെ തന്നെ കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്.
രക്തക്കുഴലുകളിലുണ്ടാവുന്ന ബ്ലോക്കേജസ് കുറയാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാവുന്നതാണ്. അപ്പോൾ ദിവസത്തിൽ മത്തൻ്റെ കുരു ഇങ്ങനെ ഹാർട്ട് ഡിസീസസ് സംബന്ധമായിട്ടുള്ളതോ കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ടുള്ളതോ ഉള്ള ആൾക്കാർക്ക് ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. നാലാമതായിട്ട് വരുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ എൻലാർജ്മെൻറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ പുരുഷന്മാരിലുള്ള ഒരു ഗ്ലാൻഡാണ് പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പ്രായം കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ നമ്മൾ വളർച്ച കൂടുതലായിട്ട് വരികയും അതിലൂടെ നമുക്ക് ചിലർക്ക് ആ ഒരു യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് വേദനകൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അതുപോലെ യൂറിൻ പാസ് ചെയ്യാൻ പറ്റാതെ വരുന്ന കണ്ടീഷൻസൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് മത്തൻ്റെ കുരു എന്നുള്ളത്. കാരണം ഈ മത്തൻ്റെ കുരുവിൽ ഫൈറ്റോസ്റ്റിറോളും സിങ്കും സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവയെല്ലാം തന്നെ പ്രോസ്റ്റേറ്റിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് വളരെയധികം സഹായകരമാവുകയും അതുപോലെ തന്നെ ആയുർവേദത്തിൽ പ്രത്യുത്പാദന ശേഷി കൂട്ടാൻ സഹായകരമാവുന്ന കുരു തന്നെയാണ് ഈ ഒരു മത്തൻ്റെ കുരു എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് സെമൻ്റെ പ്രശ്നങ്ങൾ, അതായത് നമുക്ക് സെമൻ കൗണ്ടൊക്കെ കുറവായിട്ടുള്ളവർക്ക് സെമൻ കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈംഗിക ആരോഗ്യം തൃപ്തികരമാക്കാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഈ ഒരു മത്തൻ്റെ കുരു നിങ്ങളെ സഹായിക്കുന്നതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് രോഗപ്രതിരോധ ശക്തി നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് എപ്പോഴും ഏത് കാലാവസ്ഥയിലാണെന്നുണ്ടെങ്കിലും തുമ്മൽ, കഫക്കെട്ട് പ്രശ്നങ്ങളൊക്കെ സ്ഥിരമായിട്ട്, അലർജിയൊക്കെ സ്ഥിരമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ മത്തൻ്റെ കുരു സ്ഥിരം കഴിക്കുന്നതിലൂടെ ഈ ഒരു പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രതിരോധ ശക്തി കൂട്ടാൻ സഹായിക്കുന്നതാണ്. കാരണം ഇതിൽ സിങ്ക് സമൃദ്ധമായിട്ട് അടങ്ങിയതിനാൽ തന്നെ സിങ്ക് എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മത്തൻ്റെ കുരു കഴിക്കുന്നതിലൂടെ ഈ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുകയും ഏത് സീസണിലാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നമുക്ക് അസുഖങ്ങളൊന്നും പെട്ടെന്ന് പിടിപെടാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് ഉറക്കമില്ലായ്മയുടെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഉറക്കം കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. ഇതിൽ ഒരു അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ട്രിപ്റ്റോഫാൻ എന്ന് പറഞ്ഞിട്ടുള്ള അമിനോ ആസിഡ്സ് ആണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് സെറാട്ടോണിൻ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ റിലീസിന് വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. സെറാട്ടോണിൻ എന്ന് പറയുന്നത് നമ്മുടെ മൂഡ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഹാപ്പിയായിട്ട് നിലനിർത്താൻ സഹായിക്കുന്നതാണ്. ഈ സെറാട്ടോണിനാണ് നമ്മുടെ ഉറക്കം നൽകാൻ സഹായകരമാവുന്ന മെലാറ്റോണിനെ റിലീസ് ചെയ്യുന്നത്. അതിനാൽ തന്നെ നമ്മൾ ഈ ഒരു പംകിൻ സീഡ് സ്ഥിരമായി കഴിക്കുന്നവർക്ക് ഉറക്കം നല്ല രീതിയിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ പ്രമേഹം കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതിൽ സമൃദ്ധമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇൻസുലിൻ സെൻസിറ്റീവ് കണ്ടീഷൻസിൻ്റെ ആ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുകയും അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ കഴിയുന്ന ഒരു സീഡ് കൂടിയിട്ടാണ്. ഒൻപതാമതായിട്ട് വരുന്നത് ഇത് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ല രീതിയിൽ തന്നെ സഹായിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ ഒരു നമ്മുടെ പംകിൻ സീഡ്സിൽ നല്ല രീതിയിൽ തന്നെ ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫൈബർ കണ്ടൻറ്റ് തന്നെ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താനും നമ്മുടെ കുടലിലുണ്ടാവുന്ന എത്ര പഴക്കം ചെന്നിട്ടുള്ള ടോക്സിൻസുകൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഇത് നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടും സഹായിക്കുന്നു എന്നുള്ളതാണ്. വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. പത്താമതായിട്ട് വരുന്നത് ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റമിൻസുകൾ, വിറ്റമിൻ ഇ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതിനാൽ തന്നെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു സീഡ് കൂടിയിട്ടാണ്. അതുപോലെ മുഖസൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ ഓവറോൾ ഹെൽത്തിന് വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 1 ടേബിൾ സ്പൂൺ തൊട്ട് 2 ടേബിൾ സ്പൂൺ അളവ്, അല്ലെങ്കിൽ 30 ഗ്രാം, ഏകദേശം അടുപ്പിച്ച് 30 ഗ്രാമിനടുപ്പിച്ചാണ് നമ്മൾ കഴിക്കേണ്ടത്. ഒരു ദിവസത്തിൻ്റെ ആ ഒരു കണക്കാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാൻ പല തരത്തിൽ, പല രീതികളിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഒന്ന്, നിങ്ങൾക്ക് കുതിർത്ത് വെച്ച് പിറ്റേ ദിവസം രാവിലെ നിങ്ങൾക്ക് അത് കഴിക്കാൻ പറ്റുന്നതാണ്. അത് വേണമെങ്കിൽ വെറും വയറ്റിൽ നിങ്ങൾക്ക് കഴിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം ചേർക്കുന്നതിലൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെറുതായിട്ട് മത്തൻ്റെ കുരു ചെറുതായിട്ട് ഒന്ന് വറുത്തതിന് ശേഷം, റോസ്റ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു റോസ്റ്റ് രീതിയിൽ തന്നെ കഴിക്കുകയോ പൗഡർ ഫോമിൽ കിട്ടും. ആ പൗഡർ ഫോമിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാൽ സ്പൂണിൻ്റെ താഴെയായിട്ട് പൊടിയെടുക്കുക. എന്നിട്ട് അത് നമ്മൾ നെയ്യിലോ പാലിലോ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് മത്തൻ്റെ കുരു അതുപോലെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഇങ്ങനെ പൊടി രൂപത്തിൽ കഴിക്കാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ഓട്സ് ഒക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഓട്സിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് ഇടാൻ പറ്റുന്നതാണ്. നമ്മൾ മറ്റ് ഡ്രൈ ഫ്രൂട്ട്സുകൾ കഴിക്കുന്നത് പോലെ തന്നെ കഴിക്കാൻ പറ്റുന്നതാണ്. ഒന്ന് ചെറുതായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ കഴിക്കുന്ന ആ ഓട്സിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെ കുടിക്കാം. പൊതുവേ ഇത് എല്ലാവർക്കും സേഫായിട്ടുള്ള ഒരു സീഡ് തന്നെയാണ്. എന്നിരുന്നാൽ പോലും ചിലർക്ക് നമുക്ക് നട്ട്സുകളോട് അലർജി ഉള്ളവരുണ്ടാവും. അതുപോലെ ചില സീഡ്സുകളോട് അലർജി ഉള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർ ഇത് കഴിക്കാൻ പാടില്ല. അതുപോലെ പ്രഗ്നൻറ്റ് ലേഡീസ് ആയിട്ടുള്ളവർ, നമുക്ക് ഗർഭിണികൾ ഇത് കഴിക്കരുത്. അതുപോലെ തന്നെ പാലൂട്ടുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിൽ അവരും ഇത് കഴിക്കാൻ പാടില്ല. കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം അവരുടെ പെർമിഷനോട് കൂടിയിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ക്ലോട്ടിങ്ങിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, ബ്ലഡ് ക്ലോട്ടിൻ്റെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. സമയമെന്ന് പറയുന്നത് നമുക്ക് കുതിർത്ത് വെച്ച് കഴിക്കുന്നതാണെന്നുണ്ടെങ്കിൽ രാവിലെ കഴിക്കാം. അല്ലാത്ത പക്ഷമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് സമയത്താണോ കഴിക്കുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എടുക്കാം. 11 മണി സമയത്തോ 4 മണി സമയത്തോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഓട്സിൻ്റെ കൂട്ടത്തിലോ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ടിൽ നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ ഒരു മത്തൻ്റെ കുരുവിൻ്റെ അത്ഭുത ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഗുണകരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.